35, 36, 37, 38, 39, 40, 41, 42.
എന്തോന്നടാ നിങ്ങക്ക്?
നിങ്ങളൊക്കെ എന്താ വിളിക്കണേ?
നീയൊക്കെ ഒളിച്ചു കളിക്കണോ അതോ ഒളിച്ചു ഓടണോ?
എന്റെ അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നു, വിളിക്ക്.
ഒരിടത്ത് സമാധാനം തരൂല പിള്ളേര്.
കോർപ്പറേഷൻ വേണം, ഒളി അങ്ങോട്ട്.
കോർപ്പറേഷൻ.
Corporation, corporation.
55, 56, 57, 58, 59, 60. കണ്ടാലും ഇല്ലെങ്കിലും സാറ്റേ.
കൊല്ലൂടെ.
കനുകാന്റി സാറ്റേ.
பாரு, நான் விழுந்துட்டேன் பாரு. அப்பவும் உனக்கு சாட்டு. ஓ ஓ. ஆ, வலிக்குது பாரு. நீ என்ன கண்டுபிடிச்சிட்டல? ஹாப்பி. அதே மாதிரி எல்லாரையும் கண்டுபிடி போ.
കനകേന്റി, ബാക്കിയുള്ളവർ എവിടെ ഒളിച്ചിരിക്കുന്നതെന്നറിയോ?
ஆ, நான் சொல்லி தர மாட்டேன். வேணா நீ போய் கண்டுபிடி போ. பா, வலிக்குது.
എന്തൊരു കടിക്കണത്? ഉറുമ്പ് കൂട്ടിലാണോ വന്ന് കയറിയത്?
ഞാൻ ഒരു വിധത്തില് ചവിട്ടി അനക്കാതെ വെച്ചുകൊണ്ടുവന്നതാണ്. രണ്ടു കൂടെ വന്ന് അനക്കി ആ കുറുമ്പ് കൂടിനെ.
ഉറുമ്പ് കൂട്ടിനെ മണ്ടയ്ക്ക് വന്നിട്ട് താക്കളി കളിച്ചോണ്ടിരുന്നെ. ഉറുമ്പിനകത്ത് കയറി, പാണ്ടി കയറി, പാണ്ടി കയറി.
എന്തോന്നാ? അങ്ങോട്ട് പോ ചെറുക്കാ.
അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോയാ എന്തിനാ? അയ്യോ, എന്തോന്ന് ഇത് അമ്മായി?
എന്തോന്ന് അമ്മ എന്നാ?
അമ്മായി മെർലിൻ ചേച്ചി കേശയുടെ സാറ്റേ.
നിങ്ങൾക്ക് വന്ന് കേറിയോണ്ടാണ്.
പിന്നെ ഞാൻ വന്ന് കേറിയോണ്ട്.
എല്ലാരും ഇങ്ങോട്ട് വന്ന് ചാടി തന്നു, അതുകൊണ്ട് എനിക്ക് പണി എളുപ്പമായി.
കഴിഞ്ഞില്ലേ?
ഇല്ല, അമ്മൂമ്മയും കൂടെ കണ്ടുപിടിക്കാനുണ്ട്.
അമ്മൂമ്മേനൊന്നും കണ്ടുപിടിക്കണ്ട, ഞാൻ പോവാ.
നിനക്ക് കിട്ടാനുള്ള കിട്ടിയല്ല, വീട്ടിൽ പോ നോക്ക്, ചെല്ല്.
കളി മതിയാക്കിയാ?
അയ്യോ, കളി മതിയാക്കി, വയ്യ, കിട്ടാനുള്ളതൊക്കെ കിട്ടി. അമ്മൂമ്മ ദാണ്ട കളി മതിയാക്കി, വാ ഇങ്ങ് പോരെ.
അയ്യോ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ. എടാ കേശുമോനെ, എന്നെ ഒന്ന് താഴെ ഇറക്കടാ, ഇങ്ങോട്ടൊന്ന് വാടാ.
ഇതാ അമ്മൂമ്മയുടെ അശരീരി.
എവിടെടാ?
ഇങ്ങോട്ടൊന്ന് വാ, നിങ്ങൾ പോവല്ലേ.
അവിടെ നിന്ന് എവിടെ നിന്നാണ് കേൾക്കണടാ?
എന്നെ രക്ഷിക്കടാ കേശുമോനെ, എന്നെ ഒന്ന് രക്ഷിക്കടാ, നിങ്ങൾ പോവല്ലേ, എന്നെ ഒന്ന് രക്ഷിക്ക.
ഇതെവിടെ നിന്നാടാ വിളിക്കണത്?
അയ്യോ എന്നെ ദൈവമേ, എന്നെ ഒന്ന് രക്ഷിക്കടാ. എടാ മോനെ കേശു, രക്ഷിക്കടാ,
അമ്മ, അതിന്റെ മണ്ടിൽ എങ്ങനെയാണ് വലിഞ്ഞേറിയേ?
ആ
അമ്മ,
അമ്മൂമ്മ,
രക്ഷിക്കടാ.
അമ്മൂമ്മ, ഇത് എന്തിന് വലിഞ്ഞു കേറിയതിന്റെ മണ്ടക്ക്?
അമ്മ,
എടാ ഒളിക്കാൻ കേറിയതാടാ.
എങ്ങനെ വലിഞ്ഞ് കേറി അമ്മ?
എടാ ആവേശത്തിന് കേറിയതാ പെണ്ണേ, ഇറങ്ങാൻ പറ്റുന്നില്ലടാ.
എന്തോന്ന് പറ്റണില്ലെന്നാ?
ഇല്ല.
അമ്മൂമ്മ ചാട്.
ഓടി വേണ്ട ഇവിടുന്ന്.
എങ്ങനെ ഇറങ്ങും?
എടാ ഫയർഫോഴ്സിനെ വിളിക്കടാ, ഫയർഫോഴ്സിനെ വിളിക്ക്.
എന്താ?
എടാ വിളിക്കടാ എളുപ്പം. എടാ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.